ഇന്ന് നമ്മൾ കാണുന്ന കൂറ്റൻ ഗോപുരങ്ങളും കല്ലിൽ തീർത്ത മനോഹരമായ അൾത്താരകളുമുള്ള പള്ളികളല്ല ഇത്. ഇതിൻ്റെ തുടക്കം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. റോമൻ കപ്പലുകൾ സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി തിരതല്ലിയിരുന്ന പുരാതന മുസിരീസിൻ്റെ മണ്ണിലേക്ക് എ ഡി അമ്പത്തിരണ്ടിൽ ഒരു മനുഷ്യനു കപ്പലിറങ്ങി, മാർത്തോമാ സ്ലീഹ. ഭാരതത്തിൻ്റെ ക്രൈസ്തവ ചരിത്രത്തിൻ്റെ ആദ്യ അധ്യായം അവിടെ തുടങ്ങുകയായിരുന്നു. എന്നാൽ ആ ആദ്യകാല പള്ളികൾക്ക് ഇന്നത്തെ പള്ളികളുമായി ഒരു സാമ്യവുമില്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അവയ്ക്ക് ക്ഷേത്രങ്ങളോടായിരുന്നു കൂടുതൽ സാമ്യം. ചരിത്രത്താളുകൾ ഇന്ന് പരിശോധിക്കുന്നത് കേരളത്തിലെ മറയ്ക്കപ്പെട്ട ആ ആദ്യകാല പള്ളി പാരമ്പര്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് സെന്റ് തോമസ് കൊടുങ്ങല്ലൂർ തിരഞ്ഞെടുത്തത്? ഉത്തരം ലളിതമാണ്. അന്നത്തെ ലോകത്തിലെ വ്യാപാര തലസ്ഥാനമായിരുന്നു മുസിരീസ്. യഹൂദന്മാരും റോമാക്കാരും അറബികളും ഇടതടവില്ലാതെ വന്നിരുന്ന ഇടം. കൊടുങ്ങല്ലൂരിലെ മാലിയങ്കരയിൽ അദ്ദേഹം കപ്പലിറങ്ങുമ്പോൾ അവിടെ നിലനിന്നിരുന്ന വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ അദ്ദേഹം കണ്ടു. അന്ന് അദ്ദേഹം സ്ഥാപിച്ച ആദ്യത്തെ പള്ളി ഒരു പക്ഷേ ഒരു ചെറിയ തടിപ്പുരയോ അല്ലെങ്കിൽ അന്നത്തെ യഹൂദ ഗോപുരങ്ങളോട് സാമ്യമുള്ള ഒന്നോ ആയിരിക്കാം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹം ഏഴര പള്ളികൾ സ്ഥാപിച്ചു. ഇതിൽ അരപ്പള്ളി എന്നറിയപ്പെടുന്ന കന്യാകുമാരിയിലെ തിരുവിതാംകോട് പള്ളി ഇന്നും ആ പഴയ പ്രതാപം വിളിച്ചോതുന്നു. ഈ പള്ളിയുടെ വാസ്തുവിദ്യ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും: അവ തികച്ചും കേരളീയമായിരുന്നു. പഴയ പള്ളികൾക്ക് ചുറ്റും വിളക്കുമാടങ്ങളും വലിയ കൽവിളക്കുകളും ഉണ്ടായിരുന്നു. സിമന്റും കോൺക്രീറ്റും ഇല്ലാതിരുന്ന കാലത്ത് വെട്ടുകല്ലും മരവും കുമ്മായവും ചേർത്ത് നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ നൂറ്റാണ്ടുകളോളം പ്രളയത്തെയും അതിജീവിച്ചു. ഏറ്റവും താൽപ്പര്യജനകമായ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നത് പാലയൂരിലാണ്. അന്നത്തെ പ്രധാന ബ്രാഹ്മണ കേന്ദ്രമായിരുന്ന ഇവിടെ പാരമ്പര്യമായി വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു കഥയുണ്ട്, താളിയക്കുളത്തിലെ അത്ഭുതം. പഴയ ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചുള്ള കുളങ്ങളും ആചാരങ്ങളും എങ്ങനെയാണ് ഒരു പുതിയ വിശ്വാസത്തിലേക്ക് വഴിമാറിയതെന്ന് പാലയൂരിലെ ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ഇവിടത്തെ പള്ളിയുടെ പഴയ ചുമരുകളിൽ ഇന്നും ദ്രാവിഡ വാസ്തുവിദ്യയുടെ അടയാളങ്ങൾ കാണാം. പക്ഷേ ഈ ആദ്യകാല പള്ളിയുടെ യഥാർത്ഥ അവശിഷ്ടങ്ങൾ എവിടെ? എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പെരിയാറിൽ ഉണ്ടായ മഹാപ്രളയം മുസിരീസിന്റെ തുറമുഖത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. മാലിയങ്കരയിലെയും കൊടുങ്ങല്ലൂരിലെയും പല പഴയ നിർമ്മിതികളും മണ്ണടിഞ്ഞുപോയി. പിൽക്കാലത്ത് വന്ന പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഈ പള്ളികൾ പാശ്ചാത്യ ശൈലിയിൽ പുതുക്കിപ്പണിതു. അങ്ങനെ കേരളത്തിലെ തനിമയാർന്ന ആ പള്ളി പാരമ്പര്യം ചരിത്രത്തിൻ്റെ താളുകളിൽ മറഞ്ഞുപോയി. പഴയ പള്ളികളിൽ ഇന്നും അവശേഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ തെളിവ് പേർഷ്യൻ കുരിശുകളാണ്. ഇവയിൽ കാണുന്ന പഹ്ലവി ലിഖിതങ്ങൾ കേരളത്തിന് അറേബ്യൻ നാടുകളുമായും പേർഷ്യയുമായും ഉണ്ടായിരുന്ന ബന്ധത്തിൻ്റെ തെളിവാണ്.
ക്ഷേത്രങ്ങളിലെ ബലിക്കല്ലുകൾക്ക് സമാനമായ കല്ലിൽ തീർത്ത കുരിശുകൾ അന്നത്തെ പാരമ്പര്യത്തിന്റെ ബാക്കി പത്രമാണ്. കൊടുങ്ങല്ലൂരിലെ മാലിയങ്കരയിൽ തുടങ്ങിയ ആ യാത്ര ഇന്ന് ലോകമെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ മണ്ണിലെ ആ പഴയ വാസ്തുവിദ്യയും മതസൗഹാർദ്ദത്തിൻ്റെയും ആദ്യ രൂപങ്ങളും ഇന്നും ഗവേഷകർക്ക് ഒരു വിസ്മയമാണ്. ഈ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ചരിത്രത്തോടുള്ള കടമയാണ്. മറ്റൊരധ്യായവുമായി ചരിത്രത്താളുകൾ വീണ്ടും വരും. ബായ്. നിങ്ങളുടെ ലാൽ.